ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ സൂപ്പാണ്. അതിനായി നമ്മൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് 2 ലിറ്റർ വെള്ളം എടുക്കുന്നുണ്ട്. അതിനുശേഷം 350 ഗ്രാം ബോൺലെസ് ചിക്കനാണ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള എല്ലില്ലാത്ത 350 ഗ്രാം ചിക്കൻ നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതെല്ലാം കൂടി നമുക്കൊന്ന് ചെറുതായി മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം തീയിൽ നമുക്കൊരു 45 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ നിന്നും ചിക്കൻ മാത്രം ഒരു കയ്യിലുപയോഗിച്ച് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം നമ്മൾ കൈ ഉപയോഗിച്ച് ആ ചിക്കൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് പൊടി പൊടിയായിട്ട് പൊടിച്ചെടുക്കാം. ആ ചിക്കൻ നമുക്ക് പെട്ടെന്ന് കൈകൊണ്ട് അടർത്തിയാൽ തന്നെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഫോർക്ക് ഉപയോഗിച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കിള്ളി കിള്ളി എടുക്കാവുന്നതാണ്. നമ്മുടെ ഇടിച്ചക്കയൊക്കെ നന്നാക്കി വെച്ച പോലെ ഉണ്ടല്ലേ. എല്ലാം നന്നാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാം നമ്മൾ കിള്ളിയതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിലേക്ക് തന്നെ ചിക്കൻ പീസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ക്യാരറ്റ്, അത് വളരെ സ്ലൈസായിട്ട് അരിയണം. ചെറിയ ചെറിയ പീസായിട്ട് ക്യാരറ്റ് എടുക്കേണ്ടതുണ്ട്. അതിൽ ചുമന്ന കളറിൽ ക്യാരറ്റ് കാണുന്നുണ്ട്, അത് വീഡിയോ എടുത്തതിൽ കുഴപ്പമാണ്. പിന്നെ ഒരു കാൽ പീസ് ക്യാപ്സിക്കം ആഡ് ചെയ്യുന്നുണ്ട് അതിലേക്ക്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കാം. 10 മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ അത് കുക്ക് ചെയ്തെടുക്കാം. ക്യാരറ്റും ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനെഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കാൽ കപ്പ് കോൺഫ്ലവർ, അത് നല്ല വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ പോലെ അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചിക്കനിലേക്ക് ആഡ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്യണേ. കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ഇളക്കി ഇളക്കി കൊടുക്കണേ. എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇനി അടുത്തായി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കോഴിമുട്ടയാണ്. നല്ല കോഴിമുട്ട ബീറ്റ് ചെയ്ത് വെച്ചാണ്. ഒരു കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. കോഴിമുട്ട നന്നായിട്ട് സ്പൂൺ വെച്ച് നന്നായി ബീറ്റ് ചെയ്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിക്കുമ്പോൾ കുറേശ്ശെയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒരുമിച്ചായിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ കട്ട പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഒഴിക്കുന്നതിനനുസരിച്ച് ഇളക്കി കൊടുക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം നമുക്കത് പൊടി പൊടിയായിട്ട് അതിനകത്ത് അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഹോട്ട് സോസ് 1 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. പിന്നെ അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, നമുക്ക് നിർബന്ധമില്ല, വേണ്ടവർ മാത്രം ഒഴിച്ചാൽ മതി. അതിനോടൊപ്പം സോയാ സോസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും ടേസ്റ്റിനാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, നിർബന്ധമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് സൂപ്പ് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും thank you.